നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ യോഗങ്ങളാണ്. ജ്യോതിഷ യോഗത്തിൽ ത്രിഗ്രഹ യോഗങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ചൊവ്വയും ബുധനും ശനിയും തമ്മിൽ യോഗം ചെയ്താലുള്ള ഒരു ത്രിഗ്രഹ യോഗമാണ്. സാധാരണ ചൊവ്വയും ശനിയും കൂടെ ദിഗ്രഹ യോഗത്തിൽ നല്ല ഫലമല്ല. ദുഃഖിതനാവുക, കളവ് പറയുക, അപമാനിക്കപ്പെടുക എന്ന ഫലമാണ്. അപ്രകാരം തന്നെ ശനിയും ബുധനും കൂടെ ഒന്നിച്ച് വന്നാലും മായാപടുർ ലംഘക, അയാൾ മായയിൽ പടുവായിരിക്കും, കൃത്രിമത്വം, എപ്പോഴും വളരെ കൃത്രിമ സ്വഭാവത്തോടു കൂടി ഉള്ള വ്യക്തിയായിരിക്കും. അല്ലെങ്കിൽ മായയിൽ സൃഷ്ടിക്കുക കാര്യങ്ങൾ. പലപ്പോഴും വലിയ മജീഷ്യന്മാർ, ജാതുകർ, ഇവർക്കൊക്കെ നമുക്ക് കാണാം. കൺകെട്ട് വിദ്യ അഭ്യസിക്കുന്നവർക്കൊക്കെ നമുക്ക് കാണാം ഈ ശനിയും ബുധനും തമ്മിലുള്ള യോഗം. ലംഘക ഗുരുവചനാതിക്രാമി, ഗുരുക്കന്മാരുടെ വാക്കുകളെ അതിക്രമിക്കും എന്നൊരു ഫലവും പറഞ്ഞിരിക്കുന്നു. അതിനാൽ ഈ യോഗം നിങ്ങൾ ശ്രദ്ധിക്കുക. അത്ര ശുഭമുള്ള ഒരു യോഗമാണെന്ന് തോന്നുന്നില്ല. നിങ്ങൾ ശ്ലോകം ശ്രദ്ധിക്കുക. പ്രേഷ്യ ശ്യാമളനേത്ര പ്രവാസശീലോ ഭവേത് വദനരോഗി രമതേ പ്രഹസനശീലൈഹി ബുധാർക്കി രുധിരൈ സഹൈകസ്ഥൈഹി. ഇവിടെ ബുധ അർക്കി രുധിരൈഹി, ബുധൻ അർക്കി, ശനി അർക്കപുത്രൻ, രുധിരൻ ചൊവ്വ, ഇവർ ഒന്നിച്ചു വന്നാൽ എന്താണ് യോഗം പറഞ്ഞിരിക്കുന്നത്? പ്രേഷ്യ, പലപ്പോഴും പ്രേഷ്യനാവുക, ഭൃത്യനായി തീരുക, ദാസ്യപ്രവൃത്തികൾ ചെയ്യുന്നവനായും അത്ര ശുഭമുള്ള ജോലിയിലെ ചെയ്യുക ദാസ്യപ്രവൃത്തികൾ. ഇപ്പോൾ സർക്കാർ, ഫോർ എക്സാമ്പിൾ സർക്കാർ ജോലിയാണെങ്കിൽ സ്വീപ്പറുടെ ജോബ്, അല്ലെങ്കിൽ പഞ്ചായത്തിലാണെങ്കിൽ ആ രീതിയിലുള്ള ലാസ്റ്റ് ഗ്രേഡ് ജോബുകൾ ചെയ്യുന്ന വ്യക്തി എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതാണ് അർത്ഥമാക്കേണ്ടത്. പക്ഷെ ഒരുപക്ഷെ ശനിയും ബുധനും ചൊവ്വയുമൊക്കെ വളരെ ബലവാനാണെങ്കിലോ അതിൽ ഏറ്റവും ടോപ്പ് ലീഡർഷിപ്പ് അദ്ദേഹത്തിനുണ്ടാകാം. വൃത്തിജനങ്ങളിൽ നിയന്ത്രിക്കുന്ന വ്യക്തി എന്ന ഫലമുണ്ടാകാം. ഉദാഹരണമായി കർമ്മസ്ഥാനത്ത് മേടൽ ലഗ്നമായി പത്താം ഭാവത്തിൽ ഉച്ചസ്ഥനായി ചൊവ്വയും സ്വക്ഷേത്ര ബലവാനായി ശനിയും ബുധനുമുണ്ടെങ്കിൽ അയാൾ വളരെയധികം നിയന്ത്രിക്കുന്ന വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ വലിയ കാറ്ററിംഗ് സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് സൂപ്പർവൈസറാകാം, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ സൂപ്പർവൈസറാകാം. അവിടെ ഗ്രഹത്തിൻ്റെ ബലാബലത്തിനനുസരിച്ച് നിങ്ങൾ ഫലം പറയണം. അതാണ് ജ്യോതിഷം എന്ന് മനസ്സിലാക്കുക. ശ്ലോകമൊക്കെ ആചാര്യൻ നമുക്ക് വിധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് നാം വ്യാഖ്യാനിക്കണം. അവിടെയാണ് ജ്യോതിഷമെന്ന ശാസ്ത്രം വിജയിക്കുക എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. ശ്യാമള നേത്ര, ഇദ്ദേഹത്തിൻ്റെ കണ്ണുകളുടെ നിറം ശ്യാമളവർണ്ണമാണ്, കറുത്ത നിറത്തോടു കൂടിയ കണ്ണുകളുടെ ഉടമസ്ഥനായിരിക്കും. പ്രവാസിശിലഹ, ദേശം വിട്ട് സഞ്ചരിക്കും, ജോലിക്ക് അന്യദേശത്ത് പോകും, അതിലൂടെ പ്രവാസിയായി ജീവിക്കുമെന്നർത്ഥം. എപ്പോഴും വദനരോഗിയായിരിക്കാം, മുഖരോഗമുണ്ടാവുക, നേത്രസംബന്ധമായ ക്ലേശങ്ങളുണ്ടാവുക, എപ്പോഴും കണ്ണട വെക്കേണ്ടി വരിക, മുഖത്തുണ്ടാവുന്ന പാടുകളും അല്ലെങ്കിൽ മുഖത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വളരെയധികം ബാധിക്കും. സ്വതവേ രക്തകാരകനായ ചൊവ്വയ്ക്ക് ശനി സഹസ്രാരമാണ്. ശിരസിനെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ് ശനി. അവിടെ പലപ്പോഴും മുഖസംബന്ധമായ രോഗങ്ങൾ, അവിടെ ബുധനൊക്കെ ത്വഗ്രോഗം മുതൽ എല്ലാ രോഗങ്ങളും ഉണ്ടാക്കാം. രമതേ പ്രഹസനശീലേഹി. ഇദ്ദേഹം പ്രഹസനത്തിൽ നേരം പോക്ക്, തമാശ പറച്ചൽ, ഹാസ്യവുമായി ബന്ധപ്പെടുന്ന മേഖലകളിൽ ഇദ്ദേഹം വളരെ സമർത്ഥനായിരിക്കും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലപ്പോഴും സിനിമയിലൊക്കെ ഹാസ്യരംഗത്ത് അഭിനയിക്കാൻ വിദൂഷകന്റെ റോളിലൊക്കെ ഇദ്ദേഹത്തിന് വളരെയധികം ശോഭിക്കാൻ കഴിയും. ഇപ്രകാരമുള്ള വ്യക്തികളുമായി ഇദ്ദേഹം കളിക്കുന്നതിൽ, ക്രീഡിക്കുന്നതിൽ താല്പര്യം കാണിക്കും. അതിനാൽ പലപ്പോഴും ഇങ്ങനെയുള്ള വ്യക്തികളായിരിക്കും ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ. അവരുമായി ക്രീഡിച്ച് നേരം പോക്കി സമയം കഴിയുന്ന വ്യക്തിയുമായിരിക്കുമെന്ന് അർത്ഥം. ഈ യോഗത്തിന് പലപ്പോഴും ഒരു വ്യക്തിക്ക് ഹാസ്യവുമായി ബന്ധപ്പെടുന്ന മേഖലയിൽ വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയുള്ള വ്യക്തിയാണെങ്കിൽ ആ അഭിനയ പ്രതിഭയെ വളരെ നന്നായി പരിപോഷിപ്പിക്കുവാൻ കഴിയും. മോഹൻലാൽ, ജഗതിയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അവരുടെ ജാതകത്തിൽ, മോഹൻലാലിന്റെ ജാതകത്തിൽ ഈ ഒരു യോഗമൊന്നുമില്ല. എങ്കിലും പലരുടെയൊക്കെ ജാതകത്തിൽ ഹാസ്യജ്ഞത ഉള്ള കഥാപാത്രങ്ങൾ എടുക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ യോഗം വളരെയധികം സഹായകരമാകുന്നതാണ്. നമസ്തേ.